ബഹ്റൈൻ ഗവൺമെൻ്റ് പരമോന്നത പുരസ്കാരം കരസ്ഥമാക്കിയ രവി പിള്ളയെ തലസ്ഥാന നഗരി ആദരിക്കുന്നുണ്ട് ആ ചടങ്ങിൽ അദ്ദേഹത്തിൻ്റെ വളരെയധികം അടുത്ത സുഹൃത്തു സഹോദര തുല്യനായ മോഹൻലാൽ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ വളരെയധികം ശ്രദ്ധേയമായ നമുക്ക് ആ മോഹൻലാലിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം പ്രിയപ്പെട്ട ഡോക്ടർ വി രീസം വിസ അഭിമാനത്തിന് എല്ലാവർക്കും സഹായം നേരുന്നു അദ്ദേഹത്തെ കുറിച്ച് എല്ലാവരും അറിയാം എല്ലാവർക്കും അറിയാം എല്ലാവർക്കും അറിയപ്പെടേണ്ടതുപോലെ ഇവിടെ അർത്ഥം സംസാരിച്ചു പക്ഷെ എനിക്ക് പറയാനുള്ള ഈ സമ്പന്നരെ പറ്റി ഒരു ചുലത് ഇംഗ്ലീഷിലാണ് ദ ഈസ് നോട്ട് ടു ഗെറ്റ് റിച്ച് ഈസ് ടു അതായത് സമ്പന്നതരാവുക എന്നത് പ്രതിപക്ഷത്തിൻ്റെയും സ്വപ്നമാണെങ്കിലും സമ്പത്ത് സാർത്ഥകമാകുന്നത് അത് ഉണ്ടാക്കുന്നതിനല്ല അത് ഉപയോഗിക്കുന്നതിലൂടെയാണ് എന്നർത്ഥമായിട്ടതാണ് ഈ ചെല്ലെ ഒരു പിള്ളച്ചെല്ലയെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ ചൊല്ലാണ് എനിക്ക് ഏറ്റവും ഓർമ്മ വരുന്നത് ഒരാൾ കോടീശ്വരനോ ശതകോടീശ്വരനോ എന്നത് ആഡംബര കൊണ്ടല്ലേ മറിച്ച് അർഹിക്കുന്നവർക്കും അശബ്ദർക്കും നേരിയ സമ്പത്തിൻ്റെ നല്ലൊരു തിരികെ നൽകുന്നതിലൂടെ തൻ്റെ സ്വത്ത് ഉപയോഗിച്ച് അനേകർക്ക് ജീവിത അവസാനം ഉണ്ടാക്കുന്നതിലൂടെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു സർവ മതകളുടെയും തത്വശാസ്ത്രങ്ങളും പ്രത്യക്ഷ ശാസ്ത്രങ്ങളും അനുശാസിക്കുന്നു ഇതുതന്നെയാണ് അത് അദ്ദേഹം ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുന്നു അതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു ഒരു നന്മയും ഐശ്വര്യവും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഉണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു കൂടുതൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് എൻ്റെ വ്യവസായ സാമ്രാജ്യം എന്തെങ്കിലും വികസിപ്പിക്കുമ്പോൾ വിൽപ്പണ്ണച്ചേറ്റം ചെയ്യുന്നതാണ് റിയുന്നവരിൽ പ്രവാസി മലയാളികളോട് അന്വേഷിക്കുന്നത് ഇവിടെ എല്ലാവരും പറഞ്ഞാലാണ് അദ്ദേഹം ഒരുപാട് പേർക്ക് തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളാണ് താൻ ജീവിക്കുന്ന സമൂഹത്തിൽ സ്നേഹവും കൂടുതലും പ്രകടിപ്പിക്കുന്നതിനപ്പുറം വലിയ സാമൂഹിക പ്രതിബദ്ധതയില്ലെന്ന് കരുതുന്ന ആളാണ് ഞാൻ അതുപോലെ തന്നെയാണ് എനിക്ക് വിൽപ്പണ്ണച്ചേറ്റം നൂറ്റാണ്ടു മുമ്പ് തന്നെ ഈ ഊർജ്ജ മേഖലയുടെ പ്രാധാന്യവും പ്രസക്തിയും തിരിച്ചറിഞ്ഞ് ആ മേഖലയിൽ ഒരു സ്ഥാപനത്തെ ഇത്രത്തോളം മൃഹത്തായി വളർത്തിയെടുക്കാൻ സാധിച്ച ഒരു ഛട്ടിൽ അവധിയോഗിക്ക ചുമതലകളിൽ നിന്ന് നാളിതുവരെ ഒരു ദിവസം പോലും അവധിയെടുത്തിട്ടില്ല എന്ന് ഞാൻ അറിഞ്ഞതും കേട്ടതും കാര്യം ചോദിച്ചു പറഞ്ഞു അധികം ജീവിതം എടുക്കാറില്ല വ്യക്തിജീവിതത്തിൽ എനിക്ക് ഒരുപാട് എന്നെ അറിയാവുന്ന ഒരാളാണ് ഇപ്പള്ള ചേട്ടൻ്റെ മനസ്സിലും എനിക്കും എൻ്റെ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേക സ്ഥാനമുണ്ട് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ സിനിമാ ജീവിതത്തിൽ പല കാര്യങ്ങളും പല കാര്യങ്ങളും എപ്പോഴും വേണമെങ്കിലും വിളിച്ച അഭിപ്രായം ചോദിക്കാനും ഉപദേശം ആരായാനും സ്വാതന്ത്ര്യമെന്നൊരു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഒരുപാട് പേർക്ക് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട് ബിഹൻ ഭരണകൂടത്തിൻ്റെ ഏറ്റവും ഉന്നത പുരസ്കാരമായ the medal of efficiency first class മെഡൽ ഓഫ് എഫിഷ്യൻസി ഫസ്റ്റ് ക്ലാസ് ലഭിച്ച അദ്ദേഹത്തെ ആദരിക്കാൻ മുൻകൈയ്യേക്കാൻ സംസ്ഥാന സർക്കാരിന് നന്ദി പറയാൻ കൂടി അവസരം പറഞ്ഞതുപോലെ പുരസ്കാരങ്ങൾക്ക് മൂല്യമുണ്ടാകുന്നത് അവ അർഹിക്കുന്ന കാര്യങ്ങളിൽ എത്തിച്ചേരുമ്പോഴാണ് നാളെയോടെ ചെറുപ്പക്കാർക്ക് ഈ ജീവിതം മാതൃകയാക്കാനുള്ള സന്ദേശമായിട്ട് അദ്ദേഹത്തിന് അംഗീകാരവും സ്വീകരണവും സ്വീകരണവും മാറുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ചേട്ട എല്ലാ ഭാവങ്ങളുമായി ആരോഗ്യ സൗഖ്യം നേരുന്നു അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനും അതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഒരു നന്മകൾ ആശംസിച്ചു കൊണ്ട് ഞാൻ നടത്തുന്നു നന്ദി നമസ്കാരം സ്നേഹോപഹാരം സമർപ്പിക്കാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു

യിൽ നിന്നേറ്റ് വാങ്ങുന്നതും ഡോക്ടർ രീതി പിള്ള അദ്ദേഹത്തെ സ്നേഹത്തോടെ ക്ഷേമിക്കുകയാണ് ഇന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന വിശിഷ്ടാതിഥികൾ ആശംസകൾ നേരുന്ന വിഭാഗത്തിലേക്ക് കടക്കുകയാണ് ആദ്യം ക്ഷണകെട്ടെ ശ്രീ വി മുരളീധരൻ